Rahulmankootathil വലിയ സന്തോഷത്തിലാണ്. അടുത്ത ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. വീട്ടിന് മുന്നിൽ വലിയ സ്വീകരണമൊരുക്കാൻ ഫാൻസുകാർ തയ്യാറായി നിൽക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ആരൊക്കെ സ്വീകരണത്തിൽ പങ്കെടുക്കും എന്നതേ ഇനി അറിയാനുള്ളൂ. KPCC president Sunny Joseph, UDF convener Adoor Prakash ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വീകരിക്കാനെത്തുമോ, മാലയുമായി സ്വീകരിക്കാനെത്തുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. അതോടൊപ്പം പാലക്കാട് മണ്ഡലത്തിൽ വലിയ സ്വീകരണമൊരുക്കാൻ എല്ലാ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. DCC president M Thankappan തന്നെയാണ് അക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഷാഫി പറമ്പിലാണ് മുൻകൈ എടുക്കുന്നത്. ഷാഫി പറമ്പിൽ MP-യുടെ മുൻകൈയിൽ DCCയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ ഒരു വൻ സ്വീകരണമാണ് ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പാലക്കാട് നഗരത്തിലൂടെ തുറന്ന വാഹനത്തിൽ ഒരു യാത്രയും ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു യാത്രയും സംഘടിപ്പിക്കുന്നുണ്ട് എന്നും DCC നേതൃത്വം അടുത്ത കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞതായ വിവരം പുറത്തു വരുന്നുണ്ട്. എന്താ കാര്യമെന്നല്ലേ, ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസുകൾ. ആ കേസുകളിൽ ഇരകൾ മൊഴി കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇരകളെ സ്വാധീനിച്ചോ എന്നതറിയില്ല. സ്വാധീനിക്കാനുള്ള ഇടപെടൽ നടക്കുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നിരുന്നു നേരത്തെ. വീട്ടിനകത്ത് അടച്ചിരിക്കുകയാണ് rahulmankootathil കഴിഞ്ഞ 20 ദിവസമായി, 20-21 ദിവസമായി. വീട്ടിൽ നിന്നാണ് എല്ലാ ഓപ്പറേഷൻസും മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നയിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ തലത്തിലുള്ള ആളുകളെ ബന്ധപ്പെടുന്നു, ഫാൻസുകളെ സജ്ജമാക്കുന്നു, സൈബർ പോരാളികളെ സജ്ജമാക്കുന്നു, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ സൈബർ ആക്രമണം നടത്തിക്കുന്നു. അങ്ങനെ വിവിധ ജോലികൾ വീട്ടിലിരുന്ന് ചെയ്യുകയാണ് rahulmankootathil. അതിനിടയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നത്. ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയ rinianngeorge എന്ന യുവനടിയെ കണ്ടു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മൊഴി നൽകി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. എന്നാൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് യുവനടി ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഗർഭഛിദ്രത്തിന് ഇരയായ രണ്ട് പെൺകുട്ടികളുമായും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടു. അവരും പരാതി നൽകാൻ തയ്യാറല്ല, മൊഴി നൽകാനും തയ്യാറല്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ബാംഗ്ലൂരിൽ പോയി ഗർഭഛിദ്രം നടത്തിയ ആശുപത്രിയിൽ പോയി രേഖകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ രേഖകൾ വെച്ചാണ് പെൺകുട്ടികളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ക്രൈംബ്രാഞ്ച് ഒരു ശ്രമം നടത്തിയത്. പക്ഷേ വഴങ്ങിയില്ല. ഇതുവരെയും ഒരു പരാതിയും മൊഴിയും ഇരകളിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയ ട്രാൻസ്ജെൻഡറുണ്ട്, അവരും പരാതി നൽകാൻ തയ്യാറല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇരകളെ മുഴുവൻ സ്വാധീനിച്ചോ rahulmankootathil എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അങ്ങനെ പറയാൻ കഴിയില്ല, ഇനിയും ദിവസങ്ങളുണ്ട്, അവർ മൊഴി കൊടുക്കും എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതേസമയം rahulmankootathil വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് DCC president M തങ്കപ്പന്റെ പ്രസ്താവന പുറത്തു വന്നത്. എം തങ്കപ്പൻ പറഞ്ഞത്, KPCC എന്ത് തീരുമാനിക്കുന്നു, KPCC നേതൃത്വം എന്ത് എന്നോട് പറയുന്നു, അത് ഞാൻ നടപ്പാക്കും, അത് എൻ്റെ ഉത്തരവാദിത്വമാണ് എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വന്നാൽ, പാലക്കാട് വന്നാൽ നേരത്തെയുള്ള എതിർപ്പൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ചെറിയ പ്രതിഷേധമൊക്കെ ചിലപ്പോൾ ഉയർന്നു വന്നേക്കാം, അത് കാര്യമാക്കേണ്ടതില്ല. തൽക്കാലം ഒരു പ്രശ്നമുണ്ടായാലും പിന്നീട് അത് അടങ്ങിക്കോളും. എല്ലാ കാലത്തേക്കും പ്രതിഷേധവുമായി പോകാൻ കഴിയില്ല ആർക്കും എന്നാണ് DCC president തന്നെ പറയുന്നത്. എങ്ങനെയെങ്കിലും മണ്ഡലത്തിൽ എത്തിക്കണം, അത് വലിയ സ്വീകരണമായിട്ടായാലും അതല്ലെങ്കിൽ ഇരുട്ടിൻ്റെ മറവിലായാലും, ഇതാണ് DCCയുടെ നിലപാട്. മണ്ഡലത്തിൽ MLAയുടെ ഓഫീസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറ്റി ഇരുത്തണം. അതിനുശേഷം മെല്ലെ മെല്ലെ ചെറിയ ചെറിയ പരിപാടികൾ പങ്കെടുപ്പിച്ച് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറക്കാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നാണ് പാലക്കാട് DCC കണക്ക് കൂട്ടുന്നത്. പക്ഷേ KPCC പച്ചക്കൊടി കാണിക്കണം. KPCC പച്ചക്കൊടി കാണിക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് അത് അറിയണം. VD Satheesan ഇതുവരെയും ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. നിലപാട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുകയും ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫാൻസിൽ നിന്ന്, സൈബർ പടയിൽ നിന്ന് വലിയ സൈബർ ആക്രമണം നേരിടുകയാണ് VD Satheesan. അദ്ദേഹം പറഞ്ഞു, എത്ര തന്നെ 7 കടലുകൾ ഇരമ്പിയാർത്ത് വന്നാലും നിലപാടിൽ നിന്ന്, എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഞാൻ പിറകോട്ട് പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അത് ആത്മാർത്ഥതയോടുകൂടിയാണോ പറഞ്ഞത് എന്നാണ് ഇനി അറിയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ KPCC പച്ചക്കൊടി കാണിക്കില്ല മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്കാൻ. എതിർപ്പ് തുടരും VD Satheesan. അതല്ല, ഈ പറയുന്നതൊക്കെ വെറുതെ പറയുന്നതാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പറയുന്നതാണ് എങ്കിൽ ഒന്നും ചെയ്യാനില്ല. രഹസ്യ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകും VD Satheesan. അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നതേ അറിയാനുള്ളൂ. ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. പരാതി നൽകിയിരിക്കുന്നത് മൂന്നാം കക്ഷികളാണ്. മൂന്നാം കക്ഷികളുടെ പരാതിയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇരകളുടെ മൊഴിയോ പരാതിയോ ലഭിക്കേണ്ടതുണ്ട്. ഇതുവരെയും ഒരു ഇരയും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. കേസുമായി മുന്നോട്ട് പോകാൻ ആർക്കും താല്പര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. റിനി ആൻഡ് ജോർജും അറിയിച്ചിരിക്കുന്നു, ട്രാൻസ്ജെൻഡറും അറിയിച്ചിരിക്കുന്നു. കാരണം ഈ രണ്ടുപേരുമാണ് പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നത്. മറ്റുള്ളവർ ഗർഭചിത്രത്തിന് ഇരയായ രണ്ട് പെൺകുട്ടികളുണ്ട്. അവരുടെയും മൊഴിയെടുക്കാൻ പോലീസ് ശ്രമിച്ചു, ക്രൈംബ്രാഞ്ച് ശ്രമിച്ചു. എന്നാൽ മൊഴിയും നൽകാനും അതോടൊപ്പം തന്നെ പരാതി നൽകാനും തയ്യാറല്ല എന്നാണ് അവരും അറിയിച്ചിരിക്കുന്നത്. രേഖകൾ, തെളിവുകളെല്ലാം ഇതിനകം തന്നെ ശേഖരിച്ചിട്ടുണ്ട് ക്രൈംബ്രാഞ്ച്. പക്ഷേ പരാതിയില്ലാതെ ഒന്നാം കക്ഷിയുടെ പരാതിയില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഒരു പ്രതിസന്ധിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുന്ന ഫാൻസുകാർക്കും സന്തോഷം ഇപ്പോൾ ഉള്ളത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലും അവരെ പിന്തുണക്കുന്ന ഫാൻസുകാരും വളരെ സന്തോഷത്തിലാണ് എന്ന് പറയുന്നത്. അത് ആഹ്ലാദമായും വിജയാഹ്ലാദമായും ഒക്കെ മാറാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ എന്നാണ് അറിയുന്നത്. ഏതായാലും ഈ മാസം തന്നെ വീട്ടിൽ നിന്ന് വിജയശ്രീലാളിതനായി പുറത്തിറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വാർത്തകൾ പങ്കുവയ്ക്കുന്നത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്.